നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സർവരെയും ഞെട്ടിച്ച ലോക്സഭാ ഫലങ്ങളിൽ ഒന്നു തന്നെയാണ് തെലങ്കാനയിൽ സംഭവിച്ചത്. BJPക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും നേട്ടം കുറവായിരിക്കും എന്ന അനുമാനത്തിലേക്ക് ഇന്ത്യ മുന്നണി എത്തിയിരുന്നെങ്കിലും ദക്ഷിണേന്ത്യയിൽ നിന്നും കാര്യമായിട്ടുള്ള കുറവ് രേഖപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ BJP അവരുടെ ടാലി ഇരട്ടിയിലധികം ആക്കുകയും ചെയ്തു. തെലങ്കാനയിൽ മാത്രമായി നമ്മൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ തവണ BJP നേടിയത് 4 ലോക്സഭാ സീറ്റുകളാണെങ്കിൽ ഇത്തവണ അത് 8ആയി ഉയർത്താൻ കഴിഞ്ഞു. കോൺഗ്രസ് ആകട്ടെ 2-ൽ നിന്നും 8ആയി ഉയർത്തി എന്നുള്ളതും വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ വർധനവും ഒക്കെ അവരുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തെ സൂചിപ്പിക്കുന്നുണ്ട്. തെലങ്കാനയിലെ ആകെയുള്ള 17 ലോക്സഭാ സീറ്റിൽ 8 വീതം സീറ്റുകളാണ് BJPയും കോൺഗ്രസും നേടിയെടുത്തതെങ്കിൽ ഒരു സീറ്റ് AIMIM ഹൈദരാബാദിൽ നേടിയെടുക്കുകയും ചെയ്തു. അത് അസദുദ്ദീൻ ഒവൈസി വിജയിച്ച സീറ്റാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ലോക്സഭാ സീറ്റുകളുടെ കണക്ക് മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BRS എന്ന പാർട്ടി ശോചനീയമായ അവസ്ഥയിൽ നിന്നും അതിദാരുണമായി തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ചന്ദ്രശേഖർ റാവുവിന് മേൽവിലാസം പോലും ഇല്ലാത്ത രീതിയിൽ പലയിടത്തും അതിദയനീയമായി മൂന്നാമത് എന്ന രീതിയിലേക്ക് അവരുടെ ശക്തി ദുർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മേടക്ക്, അതായത് ലോക്സഭയിൽ ചന്ദ്രശേഖര റാവു ഒരു വലിയ രാഷ്ട്രീയ വിജയം നേടിയെടുക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്ന കുത്തക മണ്ഡലമായ മേദക്കിൽ പോലും അവർക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ ഘടകം. നൈസാമാബാദ് ഉൾപ്പെടെയുള്ള മേഖലകൾ എന്നേ നഷ്ടമായി എന്നുള്ളത് BRSനെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഇനിയൊരു രാഷ്ട്രീയമായ തിരിച്ചുവരവ് BRSന് ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തെലങ്കാന എന്ന സംസ്ഥാനം. കോൺഗ്രസും BJPയും നേർക്കുനേർ എന്ന രീതിയിലേക്ക് പോരാട്ടം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഒരു ചെറിയ ഫാക്ടറായി അവശേഷിക്കുന്നത് AIMIM വോട്ടുകൾ മാത്രമാണ്. ഹൈദരാബാദും അതുപോലെ തന്നെ ആ സിറ്റിക്കുള്ളിലെ പ്രദേശങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ഒക്കെയാണ് അതിനകത്ത് പ്രത്യേകമായി AIMIM ശക്തി കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ആ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കൂടി കോൺഗ്രസ് BJP പോരാട്ടം നീണ്ടുപോയാൽ തീർച്ചയായും AIMIM വലിയ ക്ഷീണമാകും. ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ അത് വിലയിരുത്തപ്പെടുന്നതാണ്. ഏതായാലും BRSന് ഇനി നോക്കുകയേ വേണ്ട എന്ന രീതിയിലേക്കാണ്. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം തുടർച്ചയായി 9 കൊല്ലം ഭരിച്ച BRSനാണ് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ നിയമസഭയിൽ മുഖ്യ പ്രതിപക്ഷമായ BRSന് ഇത്രയധികം ശോചനീയമായ നഷ്ടം ഒരു പ്രാദേശിക പാർട്ടി എന്ന രീതിയിൽ സംഭവിക്കുന്നത് വളരെ ദുർഘടം പിടിച്ച കാര്യമായി തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. അതിനിടയിൽ BRSലെ നേതൃത്വം മുഴുവനായി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടന്നു വരികയാണ്. കിഷൻ റെഡ്ഡിയുമായി സൗഹൃദത്തിലായ കുറേയധികം BRS നേതാക്കൾ BJPയിലേക്ക് പോകുമ്പോൾ രേവന്ത് റെഡ്ഡിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ വേണ്ടി ബിആർഎസ് കുറേയധികം സാമാജികർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. വളരെ വൈകാതെ തന്നെ ബിആർഎസിലെ 42-ൽ 30ഓളം നിയമസഭാ സാമാജികർ കോൺഗ്രസിലേക്കും ബിജെപിയിലേക്കുമായി പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. അതിൽ 20ഓളം എംഎൽഎമാർ കോൺഗ്രസിൽ ചേരാനുള്ള അർത്ഥസമ്മതം മൂളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്തയായി ഉടലെടുത്തിരിക്കുന്നത്.